കാണികളുടെ ഹൃദയം കവർന്ന് കൂവപ്പടിയിൽ ഭിന്നശേഷി കലോത്സവം. ഓരോരുത്തരും അവതരിപ്പിച്ച കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി. ഇവരോടൊത്ത് സംവദിച്ചും ചേർത്ത് നിർത്തിയും അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ചടങ്ങിലെ താരമായി.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം അത്ഭുത കലാപ്രകടനങ്ങളുടെയും ചേർത്തുനിർത്തലിന്റെയും വേദിയായി മാറി. തങ്ങളുടെ പരിമിതികളെയെല്ലാം മറികടന്ന് ഓരോരുത്തരും അവതരിപ്പിച്ച കലാപ്രകടനങ്ങൾ ആയിരുന്നു മുഖ്യ ആകർഷണം.
ഇനി മെല്ലെ ശ്വാസം അകത്തേക്ക് വലിക്കുക. കൈകൾ ഇരുവശത്തേക്കും അകത്തുക. എന്നിട്ട് കാലുകൾ ഇരുവശത്തേക്കും അകത്തുക. കഴുത്ത് മുകളിലേക്കും വീണ്ടും താഴേക്കും കൊണ്ടുവരിക.
ചടങ്ങിന്റെ ഉദ്ഘാടകയായി എത്തിയ എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഈ വേദിയുടെ താരമായി മാറി.
ഓൺ ഡെയിലി ബേസിസ് ദിവസവും നമ്മൾ കേൾക്കുന്ന ഒരു വാചകമാണ് നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളത്. പല പല കാര്യങ്ങളുടെ പല പല കോണ്ടെക്സ്റ്റുകൾ, പല പല സാഹചര്യങ്ങളിൽ ഇത് ദിവസേന കേൾക്കാറുണ്ടായിരുന്നു, നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ എന്നെ പോലെയുള്ള ആളുകളെ കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഇവിടെ നടക്കാൻ പോകുന്ന കലാപരിപാടികൾ. അപ്പം നിങ്ങൾ ഒരാളായിട്ട് നിന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ കൂവപ്പടി പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇവിടുത്തെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ ക്ഷേമത്തിൽ എത്രത്തോളം കൺസേൺഡ് ആണെന്ന് എനിക്ക് നേരിട്ടറിയാം. ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബഡ്സ് സ്കൂളിന് സ്വന്തമായിട്ട് ഒരു കെട്ടിടമായി, സ്വന്തമായിട്ടൊരു വാഹനവുമായി, ആ വാഹനം രജിസ്ട്രേഷൻ കഴിഞ്ഞത് ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് കളക്ടറേറ്റിലെത്തി പരമാവധി അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർ ശ്രമിക്കുന്ന ഒരു വേളയിലാണ് ഞാൻ പരിചയപ്പെടുന്നത്. എത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവരതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സഹായിക്കാൻ തോന്നിയത്. പിന്നീട് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ധാരാളം ഭിന്നശേഷി കലോത്സവങ്ങൾ പങ്കെടുത്തു, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ധാരാളം മറ്റു പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിൽ അത് ട്രൂലി ഏറ്റവും ട്രൂവസ്റ്റ് സെൻസിൽ ഇൻക്ലൂസീവ് ആക്കാൻ വേണ്ടിയിട്ട് റാമ്പുള്ളൊരു പരിപാടിയിലേക്ക് ഞാൻ വരുന്നത്.
വേദിയിലേക്ക് വന്ന ഇവർ ചടങ്ങെല്ലാം മറന്ന് ഓരോ ഭിന്നശേഷിക്കാരുടെയും അരികിലേക്ക് ഓടിയെത്തി. ഈ ഭിന്നശേഷിക്കാർ തങ്ങളുടെ കരവിരുത് കൊണ്ടും മനക്കരുത്ത് കൊണ്ടും നിർമ്മിച്ച ഓരോ ഉൽപ്പന്നങ്ങളും വാങ്ങിക്കൂട്ടുവാനും ഇവർ സമയം കണ്ടെത്തി. അതിനിടയിൽ ഉദ്ഘാടനം ഒരു ചടങ്ങായി നടന്നു. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president M O Jose, standing committee ചെയർമാൻമാരായ K P Charlie, Sini Eldho, P S Nitha, ward മെമ്പർമാരായ M V Saju, Sasikala Ramesh, I C D supervisor Maya തുടങ്ങിയവർ സംസാരിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവം സ്പർശം ടു കെ ട്വന്റി ഫൈവ് എന്ന ആ, കലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ ഇതൾ ബഡ്സ് സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക- കലോത്സവമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് കളക്ടർ ശ്രീമതി ആ, കുമാരി പാർവതി ഗോപകുമാറാണ് ഇന്ന് ഈ ആ, കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. കുട്ടികളുടെ കലാവാസനകൾ അവതരിപ്പിക്കുന്നതിനും അവർക്ക് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും നട- നൽകുക എന്ന ഉ- ഉദ്ദേശത്തോടു കൂടി ഈ വാ- വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇന്നിങ്ങനെ ഒരു കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഈ വാ- വാർഷിക കലോത്സവത്തിൽ ആ, കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി.
അധ്യാപിക അഞ്ജു, മറ്റുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഭിന്നശേഷി കലോത്സവത്തിന് നേതൃത്വം നൽകി.
ജൂൺ പത്തൊൻപതാം തീയതി വായനാ ദിനവും ബഡ്സ് സ്കൂളിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുകയും എല്ലാ കുട്ടികളെയും കൊണ്ടും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും വായന എന്നത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവരാൽ കഴിയുന്ന രീതിയിൽ അവരെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തു. തൊഴിൽപരമായ കഴിവുകൾ വർദ്ധിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധ്യ അസാധ്യമായി ഒന്നുമില്ല എന്നും സമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയും അവരാൽ കഴിയുന്ന രീതിയിലുള്ള ഹെയർ ബാൻഡുകൾ, ക്ലിപ്പുകൾ എന്നിവയുടെ നിർമ്മാണവും നടത്തി. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും അതുമായി സഹകരിക്കുകയും കുട്ടികളുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ തന്നെ വാങ്ങുകയും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
News desk, Media City, Perumbavoor.